നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയം, അതായത് രണ്ടായിരത്തി പത്തൊമ്പതിന് മുമ്പ് നമുക്കെല്ലാവർക്കും അറിയാം, ആ സമയത്ത് ദാരുണമായിട്ടുള്ള ഒരു സംഭവം നമ്മുടെ കാശ്മീരിൽ സംഭവിക്കുകയുണ്ടായി. നമ്മുടെ കുറച്ച് ജവാന്മാർ അന്ന് കൊല്ലപ്പെടുകയുണ്ടായി. അന്ന് തീവ്രവാദി ആക്രമണമാണ് നടന്നത്. പാകിസ്ഥാൻ അനുകൂല തീവ്രവാദികളാണ് അത് ചെയ്തത്. അതിനുശേഷം നമ്മുടെ ഇന്ത്യൻ ഭരണകൂടം അതിശക്തമായി അതിനെതിരെ തിരിച്ചടിച്ചു. ആ തിരിച്ചടിച്ചത് ചരിത്രമാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ബലാക്കോട്ടിൽ കയറി എയർ സ്ട്രൈക്ക് നടത്തി. അത് രണ്ടാം സർജിക്കൽ സ്ട്രൈക്കായിരുന്നു. സ്വാഭാവികമായിട്ടും പാകിസ്ഥാൻ കിടുങ്ങി വിറച്ചു. ലോകം തന്നെ ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് അറിഞ്ഞു. സ്വാഭാവികമായിട്ടും ഇങ്ങനൊരു സംഭവം നടന്നു കഴിയുമ്പോൾ അവർ എത്ര ദുർബലരാണെങ്കിലും അവർ തിരിച്ചടിക്കാൻ ശ്രമിക്കും. അത് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നതാണ്. അപ്പോൾ അവർ തിരിച്ചടിക്കാൻ വേണ്ടി നമ്മുടെ വ്യോമാതിർത്തി കടന്നു വരാൻ ശ്രമിച്ചു. പക്ഷേ നമ്മുടെ വ്യോമസേന അത് ധീരമായിട്ട് ചെറുത്തു. അക്കൂട്ടത്തിൽ അവരുടെ കൊട്ടിഘോഷിക്കപ്പെട്ട എഫ് സിക്സ്റ്റീൻ എന്ന ഫൈറ്റർ ജെറ്റൊക്കെ അടിച്ചിടുകയുണ്ടായി. കൂടെ നമ്മുടെ ഒരു മിഗ് വിമാനം കൂടി പോയി, ഒരു യുദ്ധവിമാനം. അതിൻ്റെ ഒപ്പം നമ്മുടെ അത് നയിച്ചിരുന്ന അല്ലെങ്കിൽ അത് പറത്തിയിരുന്ന അഭിനന്ദൻ വർദ്ധമാൻ പാകിസ്ഥാനിലകപ്പെട്ടു. അദ്ദേഹം പാരച്യൂട്ട് വഴി പാകിസ്ഥാനിലിറങ്ങി പാകിസ്ഥാനിലകപ്പെട്ടു. അപ്പോൾ ആ സാഹചര്യം നിങ്ങളൊന്ന് വിലയിരുത്തുക. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധസമാനമായി നിൽക്കുന്ന സമയം, പരസ്പരം കണ്ടാൽ കടിച്ചു കീറും എന്ന രീതിയിൽ നിൽക്കുന്ന രണ്ട് രാജ്യക്കാർ. അതിൽ ആ ശത്രുരാജ്യത്തിൻ്റെ കയ്യിലേക്ക് നമ്മുടെ വൈമാനികനായിട്ടുള്ള ഈ അഭിനന്ദൻ വർദ്ധമാനെ കിട്ടുകയാണ്. അവിടുത്തെ ആദ്യ നാട്ടുകാരാണ് ഇദ്ദേഹത്തെ കണ്ടെത്തുന്നത്, പിന്നെ പോലീസായി, പിന്നെ പട്ടാളത്തിൻ്റെ കയ്യിലെത്തി. പക്ഷേ ഈ സംഭവം നമ്മുടെ ഭരണകൂടം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ നേരത്തോട് നേരെ ആവുന്നതിന് മുമ്പ് അഭിനന്ദൻ വർദ്ധമാൻ ഒരു പോറൽ പോലും ഏൽക്കാതെ തിരിച്ച് ഇന്ത്യയിലെത്തി. അതിന് ഇന്ത്യ സാധ്യമായിട്ടുള്ള എല്ലാ സമ്മർദ്ദവും ചെലുത്തി. വേണ്ടി വന്നാൽ യുദ്ധം വരെ നടത്തിക്കളയും എന്ന് നമ്മുടെ പ്രധാനമന്ത്രി പറഞ്ഞു. അദ്ദേഹം അതിനുശേഷം പല റാലികളിലും പല പ്രസംഗത്തിലും ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനു പോലും മടിക്കില്ലായിരുന്നു എന്ന് പാകിസ്ഥാനെ ഓർമ്മിപ്പിച്ചു. വിളിച്ചറിയിക്കേണ്ടവരെ വിളിച്ചറിയിച്ചു. അങ്ങനെ ഒരു പോറൽ പോലും ഏൽക്കാതെ നമ്മുടെ ധീരനായിട്ടുള്ള ആ വ്യോമസേന പൈലറ്റ് തിരിച്ച് ഇവിടെ എത്തി, ഇന്ത്യയിലെത്തി. ഒരു പോറൽ പോലെ. നമുക്കറിയാം, അന്ന് അദ്ദേഹത്തിൻ്റെ ചിത്രം നമ്മളെല്ലാം കണ്ടാണ്. കൊമ്പം മീശയൊക്കെ വെട്ടി നല്ല വൃത്തിയായിട്ട് വെട്ടിയൊരുക്കി അഭിമാനത്തോടെ തലയുയർത്തി നിൽക്കുന്ന അവരുടെ കൂട്ടത്തിൽ, അതായത് പാകിസ്ഥാനികളുടെ ഇടയ്ക്ക് നിന്ന് അദ്ദേഹം കോഫി കുടിക്കുന്ന ചിത്രം വരെ നമ്മൾ കണ്ടതാണ്. പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. ശത്രു രാജ്യത്തിൻ്റെ കയ്യിലകപ്പെട്ട ഒരു ഇന്ത്യക്കാരനെ, അതും യുദ്ധസമാനമായി നിൽക്കുന്ന ഒരു സമയത്ത് പോലും ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ച് ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പറ്റിയ രാജ്യമാണ് നമ്മുടെ രാജ്യം ഇന്ത്യ. അതായിരുന്നു സാഹചര്യം. പക്ഷേ എസ് എഫ് ഐ എന്ന ക്രിമിനലുകൾ, കൊടും ക്രിമിനലുകൾ, നമ്മുടെ ഗവർണർ വിശേഷിച്ച പോലെ ബ്ലഡി ക്രിമിനലുകൾ, അവരുടെ കയ്യിലകപ്പെട്ട ഒരു പാവം പയ്യൻ, സിദ്ധാർത്ഥൻ എന്ന ഒരു പാവം പയ്യൻ്റെ അവസ്ഥ എന്തായിരുന്നു നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. മൂന്ന് ദിവസം ഭക്ഷണം പോലും ഇല്ലാതെ, വെള്ളം പോലും കൊടുക്കാതെ അവനെ ഉപദ്രവിച്ചു. അതിലേറ്റവും ക്രൂരമായിട്ടുള്ളത് അത് മാത്രമല്ല, നൂറ്റി മുപ്പതോളം വിദ്യാർത്ഥികളെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് അവനെ ഉപദ്രവിച്ചത്. ഈ നൂറ്റി മുപ്പതെണ്ണത്തിൻ്റെ അണ്ണാക്കിൽ പഴമായിരുന്നു.
അണ്ണാക്കിൽ പഴമായിരുന്നു. അവർ പല രാഷ്ട്രീയത്തിൽ വിശ്വസിക്കുന്നവർ കാണാം, പക്ഷെ ഒരൊറ്റ എണ്ണം പോലും പുറത്ത് പറഞ്ഞില്ല ഈ കാര്യം. എത്രയോ ദിവസങ്ങൾക്ക് ശേഷം അവൻ്റെ വീട്ടിലെത്തിയ, കൊല്ലപ്പെട്ട ആ പയ്യൻ്റെ വീട്ടിലെത്തിയ അന്യ സംസ്ഥാനത്തുനിന്ന് വന്ന വിദ്യാർത്ഥികൾ, അവരാണ് അവൻ്റെ മാതാപിതാക്കളോട് പറയുന്നത് ഇവൻ പീഡിപ്പിക്കപ്പെട്ടു, ആക്രമിക്കപ്പെട്ടു, എസ് എഫ് ഐ കൊടും ക്രിമിനലുകളാൽ ഇവൻ ആക്രമിക്കപ്പെട്ടു. അങ്ങനെയാണ് ഈ സംഭവം പുറത്തറിയുന്നത്. അല്ലായിരുന്നെങ്കിലോ ഇത് പ്രബുദ്ധ കേരളമാണെന്ന് മാങ്ങ തൊലിയാണ്. നൂറ്റി മുപ്പത് എണ്ണത്തിന്റെ അണ്ണാക്കിൽ പഴമായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. ഇവനൊന്നും മിണ്ടി സഹജീവി സ്നേഹം എന്നൊരു സാധനമില്ലേ? ഈ എസ് എഫ് ഐയുടെ മൂത്ത ചേട്ടന്മാർ ചൊല്ലി നടക്കുന്ന ഒരു വാക്കാണ് മനുഷ്യനാവണം, മനുഷ്യനാവണം. നീയൊക്കെ ആദ്യം മനുഷ്യനാവടേ. നൂറ്റി മുപ്പത് എണ്ണവും ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. കൊല്ലപ്പെട്ടതിന് ശേഷമെങ്കിലും പറയണ്ടേ? ഈ ആധുനിക കാലത്ത് മൊബൈൽ എന്ന് പറയുന്ന സാധനമുണ്ട്. മിക്കവാറും എണ്ണത്തിന്റെ കയ്യിൽ ഇതിന്റെ വിഷ്വലും കാണും. പക്ഷെ ഒരൊരുത്തൻ പോലും, ഒറ്റ ഒരുത്തൻ പോലും അത് പുറത്തോട്ട് വിട്ടില്ല. പേടി, ഭയം. എന്തിനാടേ ഇങ്ങനെ കുനിഞ്ഞ് ജീവിക്കുന്നത്? നട്ടെല്ല് നിവർത്ത് ജീവിക്കടേ, മുട്ടിലിഴയുന്നത് എന്തിനാണ്? അത് പുറത്ത് പറയാൻ അന്യ സംസ്ഥാനത്തുള്ള വിദ്യാർത്ഥികൾ വേണ്ടി വന്നു. ഇവിടെ പാകിസ്ഥാന്റെ കയ്യിലകപ്പെട്ട വൈമാനികനെ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ തിരിച്ചെത്തിയ രാജ്യത്താണ് എസ് എഫ് ഐ ക്രിമിനലുകൾ ഒരു പാവം വിദ്യാർത്ഥിയെ മൂന്ന് ദിവസത്തോളം കൊടിയ മർദ്ദനങ്ങൾ ഏൽപ്പിച്ച് കൊന്നിരിക്കുന്നത്. നാണം കെട്ടവന്മാരെ, നിനക്കൊക്കെ പോയി ചത്തുകൂടെ എന്നാ ചോദിക്കുന്നുള്ളൂ. ഇത് കമ്മ്യൂണിസ്റ്റ് കേരളമാണെന്ന്. അത് തന്നെയാണ് ഇതിന്റെ ദുർവിധി. ഈ കമ്മ്യൂണിസ്റ്റ് കേരളത്തിൽ ഇവന്റെയൊക്കെ അടിമയായിട്ട് മാത്രമേ നിനക്കൊക്കെ ജീവിക്കാൻ പറ്റൂ. അതുകൊണ്ടാണ് ഈ നൂറ്റി മുപ്പത് എണ്ണവും അവിടെ അണ്ണാക്കി പഴവും വിഴുങ്ങി നിന്നത്. കൂടുതലൊന്നും പറയുന്നില്ല. Web desk Karma News.